ഭയം അത്ര മോശം കാര്യമൊന്നുമല്ല. ആരാ പറഞ്ഞേ ഭയം ഉണ്ടാവണത് ഭയങ്കര മോശം കാര്യമാണ്? അങ്ങനെയൊന്നുമല്ല. ഭയം ഉണ്ടാവണം, ഭയമുണ്ടാവണം, അത് അത്ര മോശം കാര്യമൊന്നുമല്ല. പക്ഷേ നമ്മൾ ആവശ്യമുള്ളതിനെ ഭയപ്പെടണം, ആവശ്യമില്ലാത്തതിനെ നമ്മൾ ഭയപ്പെടരുത്. എനിക്ക് എൻ്റെ കയ്യിൽ കടം മാറുവോ, എൻ്റെ സാമ്പത്തിക കാശ് കിട്ടുവോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആശങ്കയാണ്. എന്നാൽ കയ്യിലുള്ള കാശ് മര്യാദയ്ക്ക് ഉപയോഗിക്കുന്നതിനെ കുറിച്ച് ഒരാശങ്കയില്ല. എനിക്ക് രോഗം വരുവോ, എനിക്കത് വരുവോ, ആ പ്രശ്നം വരുവോ എന്നൊക്കെ ഓർത്ത് നമ്മൾ ഭയങ്കര വിഷമമാണ്. സ്വന്തം ആരോഗ്യം നല്ല ഭക്ഷണം കഴിച്ച് മര്യാദയ്ക്ക് നോക്കാൻ നമുക്ക് വലിയ താല്പര്യമില്ല. എൻ്റെ ജോലി പോകുക, എനിക്കത് കിട്ടുക, ഇത് കിട്ടുക എന്ന് ഭയങ്കര ആശങ്കയാണ്. ഉള്ള ജോലി ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ നമുക്കത്ര വലിയ താല്പര്യമില്ല. എന്നെ അവരെന്തെങ്കിലും ചെയ്യുക, ഇവരെന്തെങ്കിലും ചെയ്യുക, അങ്ങനെ വരുക, ഇങ്ങനെ വരുക എന്നൊക്കെ നമുക്ക് ഭയങ്കര ആശങ്കയാണ്. എന്നാൽ നമ്മളുടെ സ്വഭാവം നന്മയുള്ളതാക്കി തീർക്കാനും നമ്മളുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും നമ്മുടെ ഭാഗത്തുനിന്ന് പരിശ്രമങ്ങൾ ഉണ്ടാവില്ല. ഇന്ന് വചനത്തിൽ പറയണത് ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തവരെ ഭയപ്പെടേണ്ട എന്നാണ്. നമ്മൾ പലപ്പോഴും ഭയപ്പെടണത് അതിനെയാണ്. എന്നാൽ അതിനെ ഭയപ്പെട്ടതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ട്? ശരീരം ഉണ്ടായിട്ട് അവസാനം നല്ല ആത്മാവും നല്ല മനസ്സും നമുക്കില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റട്ടെ. അതുകൊണ്ട് ഭയം വേണം, ആവശ്യമുള്ളതിനെ ഭയപ്പെടണം, ആവശ്യമില്ലാത്തതിനെ ഭയപ്പെടുകയും ചെയ്യരുത്. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.